ദഅവത്ത് ലാഭത്തിന് വേണ്ടിയാകരുത്. കല്ലെറിഞ്ഞാലും നന്മ പറഞ്ഞു കൊടുക്കണം. ജനങ്ങൾ കല്ലെറിയും, ജനങ്ങൾ കല്ലെറിയൂല. ആരെ? സുഖിപ്പിക്കുന്ന വയളന്മാരെ ഒരിക്കലും ജനങ്ങൾ കല്ലെറിയില്ല. അവരെ പറ്റി നന്മയെ പറയും, അവർ ജനങ്ങളെ സുഖിപ്പിക്കും. അങ്ങനെ ഒരാളാകരുത്. അങ്ങനെ ആയാൽ ദുനിയാവിൽ വലിയ നേട്ടമുണ്ടാവും, പക്ഷെ ആഖിറത്തിൽ നഷ്ടമുണ്ടാവും. നിങ്ങൾ പറഞ്ഞാൽ മനസ്സിലായില്ല. വയളന്മാർ രണ്ട് തരം: ജനങ്ങളെ സുഖിപ്പിക്കുന്നവർ, ജനങ്ങളെ സുഖിപ്പിക്കാത്തവർ. കാരണം ഈ വയലിന്റെ ഹെഡ് ഓഫീസ് മുഹമ്മദ് മുസ്തഫ അല്ലേ? എന്നിട്ട് ചീത്തല്ലേ കിട്ടിയിട്ടുള്ളൂ. എന്തുകൊണ്ട്? നന്മക്ക് അങ്ങനെയാണ്, സത്യം അങ്ങനെയാണ്. സത്യം മനുഷ്യന്മാർക്ക് പൊള്ളും. അപ്പൊ ദഅവത്ത് ഇർഷാദ് എന്ന് പറഞ്ഞാൽ അത്യാഗ്രഹമാണ്. ജനങ്ങൾ നന്നായി തീരാൻ അത്യാഗ്രഹമാണ്. അതാണ് ദഅവത്തിന്റെ ഉള്ള്, അതാണ് യഥാർത്ഥ ദഅവത്ത്. അതാണ് നമ്മളാകേണ്ടത്. മൂല്യന്മാരുട്ടികളോടാണ് ഞാൻ പറയുന്നത്. തലയെ കെട്ടിയിൽ കുറച്ചാലെങ്കിലും ആളുകളെങ്കിലും നാളെ വയലും അറിയാലോ എന്നതുകൊണ്ടാണ്. ഇനി വയലിൽ നിന്ന് മാത്രമല്ല കുട്ടികളെ, നിങ്ങളൊരു ക്ലാസ്സിൽ പഠിപ്പിക്കുകയാണെങ്കിൽ ആ നിങ്ങൾ ഇനി ഭാവിയിൽ അധ്യാപകന്മാരാവും. നിങ്ങൾ അധ്യാപനത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താവണം? ആ കുട്ടി നന്നായി തീരലാവണം, അല്ലാതൊന്നുമല്ല. ആ കുട്ടി നന്നായി തീരലാകണം. ആ കുട്ടി നന്നായി തീരല നമ്മുടെ ലക്ഷ്യമാവും. അപ്പൊ നന്നാവലായിരിക്കും കുട്ടി എങ്ങനെ നന്നാവും, അതായിരിക്കും രാവും പകലും നമ്മൾ ചിന്തിക്കേണ്ടത്. രാവും പകലും നമ്മൾ ചിന്തിക്കും ആ കുട്ടി നന്നാവണം. അങ്ങനെ ചിന്തിക്കുമ്പോഴുള്ള ഗുണ ദോഷം എന്താ വെച്ചെങ്കിൽ ഈ അങ്ങനത്തെ ഒരു അധ്യാപകനുണ്ട്. ഒരു അധ്യാപകനെ ബാക്കിയുള്ള അധ്യാപകന്മാർ മുഴുവനും കള്ളക്കേസിൽ കുടുക്കി ജയിലിലാക്കി. എന്നോട് കഴിഞ്ഞ ആഴ്ച വന്നൊരാൾ വന്ന് പറഞ്ഞതാ, അവരെ കുടുംബം ഇവിടെ വന്നു. എന്തേ? ഒരു അധ്യാപകന്റെ കുടുംബമാണ് ഞങ്ങൾ, ഞങ്ങളുടെ ഇക്കാക്കനെ സഹപ്രവർത്തകന്മാരെല്ലാവരും കൂടിയിട്ട് ജയിലിലാക്കി. എന്താ കാരണം? ആ സ്കൂളിൽ ഏറ്റവും ആത്മാർത്ഥതയുള്ള അധ്യാപകൻ ഇയാളാണ്. അപ്പൊ ഇയാളവിടുന്ന് പോയി കിട്ടണം. മറ്റവർക്കോ മറ്റവർക്ക് ഇയാളെ പറ്റിയുള്ള കുറ്റമല്ല ഒന്നുമില്ല, ഇയാൾ നൂറ് ശതമാനം നല്ല അധ്യാപകൻ, കള്ളക്കേസ് കുടുക്കി. എന്തുകൊണ്ട് അങ്ങനെ ആത്മാർത്ഥമുള്ളവൻ ഇവിടെ വേണ്ട? അങ്ങനെയുണ്ട്, കുറ്റം മാത്രമേ ഉള്ളൂ. അതേ സമയത്ത് കണ്ടു കഴിഞ്ഞു നടക്കുകയാണെങ്കിലോ, ഇപ്പൊ ഞാൻ ഈ സ്ഥാപനത്തിന്റെ മാനേജറാണ് സങ്കല്പിക്കുക, നിങ്ങളൊക്കെ ഇവിടുത്തെ തൊഴിലാളികളാണെന്ന് സങ്കല്പിക്കുക. നിങ്ങളെ കൂട്ടത്തിലെ ഒരാള് നാല് മണിക്ക് എണീറ്റ് പണി തുടങ്ങി, പണി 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 പണിയോട് പണി. അപ്പൊ നിങ്ങളെപ്പോലത്തെ ആളുകൾക്ക് ബാക്കിയുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾക്ക് ഈ വ്യക്തിയോട്, ഇപ്പൊ മൂസക്കുട്ടി അപ്പൊ നാല് മണി മൂന്ന് മണിക്ക് എണീറ്റ് വെള്ളം അവിടെ നനച്ചിപ്പെട്ടെ നോക്കി ഭയങ്കര. അപ്പൊ ബാക്കിയുള്ള എല്ലാവർക്കും ഇവനോട് ദേഷ്യക്കാരം. അങ്ങനെ ഇവനൊരു എട്ടെട്ടര മണിയാകുമ്പോഴത്തേക്ക് തളർന്നിട്ട് എവിടെയും കിടന്നുറങ്ങും. ഞാൻ ഒമ്പത് മണിക്കാ വരിക, മാനേജറാണല്ലോ. ഞാൻ ഒമ്പത് മണിക്ക് ഇങ്ങനെ വരുമ്പോ എല്ലാവരും പണിയിലാണ്, മൂസക്കുട്ടിനെ കാണാൻ.
അപ്പൊ ഒരുത്തനോട് ചോദിച്ചു, മൂസക്കുട്ടി എവിടെ? ഓ ഉറങ്ങാണ്. ഓനല്ലേ, അല്ലെങ്കിൽ ഇപ്പൊ എപ്പോഴാ നേരത്തിന് വന്ന് കഴിഞ്ഞില്ലേ, ഞാൻ ഓനെ പിരിച്ചുവിടും. ഓൻ എന്തുകൊണ്ടാ ഉറങ്ങിയത്? ഓന്റെ ആത്മാർത്ഥ. മറ്റൊരിപ്പ എന്താ ഉറങ്ങാത്ത? മറ്റൊരെന്താ ഉറങ്ങാത്ത? പറയടാ, ആത്മാർത്ഥ ഇല്ലായ്മ. ഒരു നേരത്തിന് പണിയെടുക്കും, മറ്റൊരു നേരം കണക്കൊക്കൂല. മാനേജർ വരുമ്പോൾ ഉറങ്ങിയിരിക്കും. സത്യല്ലേ? ഇതൊക്കെ നൂറ് ശതമാനം സത്യ. ഈ ലോകത്ത് ആത്മാർത്ഥതയുള്ളവൻ കള്ളനാ, പരലോകത്ത് അള്ളാഹിന്റെ രക്ഷപ്പെടും. ഇതൊക്കെ സത്യ. ഒരു അധ്യാപകന്റെ ബാധ്യത എന്താ? അവിടുത്തെ കാര്യങ്ങൾ ആ കുട്ടി രക്ഷപ്പെടും.
അങ്ങനല്ല, വഴി ആലോചിക്കല.
മനസ്സിലാവണ്ട പറഞ്ഞു? കൂലി കിട്ടാനും ശമ്പളം കിട്ടാനും അപ്ഗ്രേഡ് ചെയ്യപ്പെടാനും ലെക്ചർ പോസ്റ്റിൽ നിന്ന് പ്രൊഫസർ പോസ്റ്റിലേക്കും പിന്നെ വൈസ് പ്രിൻസിപ്പാൾ പ്രിൻസിപ്പാൾ സ്ഥാനത്തേക്കും കയറാൻ നല്ലത് ഡ്യൂട്ടി എടുക്കലാണ്. നേരത്തിന് ഡ്യൂട്ടി എടുക്കുക, എന്നാ അതിലേക്ക് ഇങ്ങനെ കയറും. അതേ സമയത്ത് അതൊന്നുമല്ല എങ്കിൽ ഞാൻ ബാക്കിയുള്ളവരൊക്കെ നമുക്കെതിരാവും. അധ്യാപകന്മാരായ ഒരു ഒരു ആത്മാർത്ഥ അധ്യാപകന്മാരും അധ്യാപകനും ആറ് ആത്മാർത്ഥത അല്ലാത്ത അധ്യാപകന്മാരും കൂടി ഒരു വഴിക്കൊരു ജീപ്പിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ഒരുത്തൻ ആത്മാർത്ഥമുള്ളവനെ കുട്ടി വിളിക്കും. അപ്പൊ എന്ത് ചെയ്യും? പെൺകുട്ടി വിളിച്ചും അമ്മാർ മറുപടി അറിയും. അപ്പോൾ മറ്റവരെന്താ പറയാ? ആ ആ ആ ആ സ്കൂൾ വിട്ടിട്ടും കുട്ടികളെ വിടാനായിട്ടില്ല. അപ്പൊ ഇത് നേരെ മറ്റൊരു ഭാഗത്തേക്ക് തിരിക്കും. തിരിഞ്ഞില്ല. മനസ്സിലായി? ഇനി അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ഈ പ്രയാസമുണ്ട്. പെൺകുട്ടികളോട് മുഴുവനും നമ്പർ മൂപ്പരുത്ത. മനസ്സിലായില്ല? പെൺകുട്ടികളെ നമ്പറൊക്കെ മൂപ്പരെത്താ ഉണ്ടാക്കുക. ഇപ്പൊ മൂപ്പർ പെൺകുട്ടികളാളായി. മൂപ്പർക്ക് പെൺകുട്ടിയില്ല ആൺകുട്ടിയില്ല. മൂപ്പര് എന്താ പ്രശ്നം? ആത്മാർത്ഥതയാണ്. നിങ്ങൾ പറഞ്ഞ മനസ്സിലായില്ല? ചിന്തിക്കണം, ചിന്തിക്കണം. സ്വർഗവും നരകവും തമ്മിൽ ഒരു ഉള്ളിപ്പാടയുടെ വ്യത്യാസം പോലുമില്ല. സ്വർഗം തന്നെ നരകം, നരകം തന്നെ സ്വർഗം. സ്വർഗം തന്നെയാണ് നരകം, നരകം തന്നെയാണ് സ്വർഗം. അതിനിടയിൽ അതിനിടയിൽ ഒരു ഉള്ളിപ്പാടന്റെ അളവ് പോലും വ്യത്യാസം ഉണ്ടാവില്ല. എന്തൊക്കെ സ്വർഗത്തിന് വേണ്ടി ചെയ്യാം അതൊക്കെ നരകത്തിന് വേണ്ടിയുമാവും. എന്തൊക്കെ നരകത്തിന് വേണ്ടിയോ അത് പക്ഷേ അതൊരു പക്ഷേ സ്വർഗത്തിലെത്തും, ഇങ്ങോട്ടെത്തും. രാവും പകലും കള്ളു കുടിച്ചിരുന്ന ഒരു മനുഷ്യന്റെ മയ്യത്തിനെ പറ്റി ഞാൻ പണ്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഒന്നോ രണ്ടോ വട്ടം ഓർമ്മയില്ലേ ആ സംഭവം? ആ നാട് ഏറ്റവും കൂടുതൽ ആളുകൾ കൂടി മയ്യത്ത് നിസ്കരിച്ചു. എന്ത്? അയാൾ ജനങ്ങൾക്കും അറിയില്ല. വലിയ നിസ്കാരത്തിന് നേതൃത്വം നൽകിയത്. പിന്നെ അന്വേഷിച്ചു പറഞ്ഞു അയാൾ കള്ളുടിയാനാ. പക്ഷെ നേരം വിളിക്കുന്നവരെ കരയും, റബ്ബേ റബ്ബേ, എന്നെ ചുണ്ട് നേരക്കാത്തതുകൊണ്ടാ, റബ്ബേ മാപ്പാക്കണം. ഈ അയാൾ തഹജ്ജുദിന്റെ നേരത്തെ പൊട്ടിക്കരയാത്തൊരു ദിവസമില്ല. അതേ സമയത്ത് ഈ പറഞ്ഞ അഞ്ചോ നിസ്കരിക്കണ അങ്ങനത്തെ ഒരു കരച്ചിൽ ജീവിതത്തിൽ കരഞ്ഞിട്ടില്ല. എന്തുകൊണ്ടൊരു കരയില്ല? ഒരു നല്ലവരല്ലേ, ഇനി കരയേണ്ട ആവശ്യമുണ്ടോ? തിരിഞ്ഞില്ല.
ഞാനൊരു ഒരു നാട്ടിൽ മുപ്പത് ദിവസം വേദ പറഞ്ഞു, ഒരു ഇരുപത് കൊല്ലം മുമ്പ്. അതിൽ അവിടെ ഉള്ള നൂൺ ഷോക്ക് വരെ ജുമാന്റെ ദിവസം വെള്ളിയാഴ്ച പന്ത്രണ്ട് മണിക്കത്തെ നൂൺ ഷോക്ക് പള്ളിന്റെ അപ്പുറത്താണ് സിനിമ. അതിന് വരെ പോകുന്ന ആളുകൾ നിർത്തി, സിനിമ കാണൽ തന്നെ പാകം നിർത്തി. ഓരൊക്കെ നന്നായി. ആര് നന്നായില്ല? കമ്മിറ്റിക്കാർ നന്നായില്ല. ഓലാ പഴയ അവസ്ഥ തന്നെ പള്ളിന്റെ ചേട്ടിയടുമ കുത്തിറന്ന് നോണ പറയല്. ഒരു പിന്നെയും നിർത്തിയില്ല. എന്തുകൊണ്ട്? ഇവർക്ക് രണ്ടും രണ്ട് മാനസികാവസ്ഥയാണ്. മറ്റോനൊരു
ധാരണ ഞാൻ മോശപ്പെട്ടവനാണ്, എനിക്ക് നന്നാകണം. ഇവർക്ക് എന്താ ഇവരത് ഞങ്ങൾ നല്ലോരാണല്ലോ, അതുകൊണ്ടല്ലേ ഞങ്ങൾ ഇങ്ങനത്തെ മോലിയെ കൊണ്ട് വേറെ. അപ്പൊ അവർക്ക് ഇനി നന്നാകാൻ ഒന്നുമില്ല. തമ്മാടി നന്നായാലും നല്ലോ നന്നാവില്ല. നല്ലോ മോശപ്പെട്ടവനും മോശപ്പെട്ടവൻ നല്ലോനുമായിരിക്കും പലപ്പോഴും. അന്തം തലിക്കോണം, നീ നേരെ ഇതിനെ തിരിച്ചു മറിക്കരുത്. നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായോ? അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ചിന്തി, അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ഒക്കെ പറ, ഒക്കെ പറ. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇങ്ങനെ കിതാബ് നോക്കിയപ്പോൾ ഒരു സംഭവം കണ്ടു. ഒരു സംഘം ആലിമീങ്ങൾ യാത്ര പോയി, ഒരു ദ്വീപിലെത്തിപ്പെട്ടു. അപ്പൊ ദ്വീപിൽ അവർ ഒരു വ്യക്തിയെ കണ്ടു, ഒരു കറുകറുത്ത മനുഷ്യൻ. ആ ദ്വീപിൽ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരാളാണ്. അപ്പൊ ഈ ആളോട് ചോദിച്ചു, നിങ്ങളെ ഇബാദത്തൊക്കെ എങ്ങനെ? സുഹൃത്തൊക്കെ ഓടി അപ്പൊ നോക്കുമ്പോ ഇബാദത്തൊക്കെ തെറ്റാ. അപ്പൊ ഇവര് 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 നല്ല കോലത്തിൽ ഇബാദത്ത് ചെയ്യണ ചെയ്യേണ്ട മാതിരി പറഞ്ഞു കൊടുത്തു. ഇങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്, ഇങ്ങനെയാണ് തെക്കുബീറത്തുൽ ഇഹ്റാം, ഇങ്ങനെ അങ്ങനെ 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 അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഇവര് യാത്രയായി.
തിരിച്ചു യാത്രയായി തിരിച്ച് യാത്രയായി കടലിലേക്ക് പ്രവേശിച്ചപ്പോൾ ഇവരെ കപ്പൽ ആടാനും ഉലയാനും കപ്പൽ മുങ്ങാനും തുടങ്ങി. അപ്പൊ എന്തായിട്ട് ഇവർക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ഒരു പൊട്ടി പൊട്ടിക്കരഞ്ഞതായിരുന്നു. അപ്പോൾ മറ്റേ ആള് ഈ കരച്ചിലും ബഹളവും നിലവിളിയും കേട്ടിട്ട് അയാൾ കടൽക്കരയിലേക്ക് ഓടി വന്നു. കടൽക്കരയിൽ ഓടി വന്ന അയാ അയാള് അള്ളാഹിന് മുന്നിൽ പൊട്ടിക്കരഞ്ഞു, റബ്ബേ അവരെ കപ്പലിനൊന്നും പറ്റരുതേ. അപ്പോൾ കപ്പൽ പഴയ അവസ്ഥയിലായി. അപ്പോ അവര് റാഹത്തിലായി. അപ്പൊ അവരവിടുന്ന് വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ പഠിപ്പിച്ച കോലത്തിൽ ഇനി ഇനി ചെല്ലണ്ട, ഈ പണ്ടത്തെ അവസ്ഥയിൽ തന്നെ ഇല്ലേ മതി. അതായത് ഞങ്ങളുടെ ശരി നിന്റെ തെറ്റും നിന്റെ തെറ്റ് അള്ളാഹിനടുക്കൽ ശരിയാണ്. പല ശരിയും തെറ്റാണ്, പല തെറ്റും ശരിയാണ്.
എന്റെ വയന്ന് പറഞ്ഞാ ഒരു പിരാന്ത. അത് കൈ ആ പിരാന്ത് ക്ഷമിക്കാൻ കഴിയുന്നവർ മാത്രം കേട്ടാൽ മതി, എല്ലാവരും കേട്ടേണ്ടതില്ല. ആളെത്ര കുറഞ്ഞാലും ഞാനൊരാളില്ലാതെ ഈ വയറ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ക്ലാസ് കഴിഞ്ഞു. അള്ളാ, അതിൽ കുറെ ക്ലാസ് ആരുമില്ലാതെ ഞാൻ പറഞ്ഞത്. ഒരു മനുഷ്യല്ല, ഞാനും ഉണ്ടാവും മൈക്കക്കാരനും ഉണ്ടാവും. അങ്ങനെ ചെയ്യും. ഓനെ അവിടെ ഇരുന്ന് അങ്ങനെ ഉറങ്ങും. ഓൻ പണ്ടേ വയറിലേക്കണോനല്ല, മൈക്കക്കാരൻ ആ ഒറ്റക്കാണ്.
അപ്പൊ ഇന്റെ ഒരു പിരാന്താണ്, ഇന്റെ വയറിൽ പറഞ്ഞ എന്റെ പിരാന്ത്. നിങ്ങൾ സൗകര്യമുള്ളവർ കേട്ടാൽ മതി.
പല ശരിയും തെറ്റായിരിക്കും, പല തെറ്റും ശരിയായിരിക്കും, പല നരകവും സ്വർഗ്ഗമായിരിക്കും, പല സ്വർഗവും നരകമായിരിക്കും. നമുക്ക് മനസ്സിലാവില്ല. മനസ്സിലാക്കാൻ കുറച്ച് കൊണ്ട് അള്ളാഹു നമ്മൾ തൗഫീഖ് തരട്ടെ. അവസാനിപ്പിക്കുകയാണ്.
ഫമൽകുൻ തവായിയാമഹു മുതഖല്ലില സലാ പിന്നെ വലിന്നഫഇ വല്ലിർശാദി ഖദ് അദ്മന അൽഹിർസാ. ഫമൽകുൻ ഇത് രാജാവാണ്. തവാ അയ്യാമഹു തന്റെ ദിനരാത്രങ്ങളെ ആ രാജാവ് അങ്ങനെ കഴിച്ചു കടത്തി, ചുരുട്ടി കഴിച്ചു കടത്തി. മുതഖല്ലിലൻ കലീൽ കൊണ്ട് തൃപ്തിപ്പെട്ടവനായ നിലയിൽ, ഒരു നഫഇ നഫഇന് വേണ്ടിയും ഒരു ഇർഷാദ് ഇർഷാദിന് വേണ്ടി, ജനങ്ങളുടെ ഉപകാരത്തിനും ജനങ്ങളുടെ നിർമാർഗത്തിനും വേണ്ടിയാണ് തന്റെ ദിനരാത്രങ്ങൾ ആ മഹാൻ ചെലവഴിച്ചത്. അത് അത് മനൽ ഹിർസ്വാ, ജനങ്ങൾക്ക് ഉപകാരം കിട്ടിയെങ്കിൽ, ജനങ്ങൾ നിർമാർഗത്തിലായെങ്കിൽ എന്ന അത്യാഗ്രഹത്തിൽ അവിടുന്ന് പൂണ്ടു പിടിക്കുകയും ചെയ്തു. പിന്നെ ഫയാ ലൈത ശഅരി ഹൽ അഫൂസു ബിസൗറത്തിൻ ലിദാരി ഹബീബില്ലാഹി ഹൽ അഅമലു നസ്വാ. ഫയാ ലൈത ശഅരി, എന്റെ മഹാത്ഭുതമേ, ഹൽ അഫൂസ് ബിസൗറത്തിൻ, ഒരു സിയാറത്ത് കൊണ്ട് എനിക്ക് വിജയിക്കാനാവുമോ? ഒരു സിയാറത്ത് എവിടേക്ക് സിയാറത്ത്? ലിദാരി ഹബീബില്ല, അള്ളാഹുവിന്റെ ഹബീബിന്റെ വീട്ടിലേക്ക്, ആ മദീനയിലേക്ക്. എണ്ണായിരത്തി ചില്ലാന കിലോമീറ്റർ ഉണ്ട് കവിയുടെ നാട്ടിൽ നിന്ന് മദീനയിലേക്ക്. എനിക്കൊരു സിയാറത്തിന് കഴിയുമോ? ഹൽ അഅമലു നസ്സാ, നസ്സിന് അവിടെ സുർഅത്ത് എന്നർത്ഥം, പെട്ടെന്ന് ആ കർമ്മം എനിക്ക് ചെയ്തെടുക്കാനാവുമോ? ഒന്ന് പെട്ടെന്നൊന്ന് സിയാറത്തിന് പോകാൻ എനിക്കാവുമോ? എൻ്റെ റബ്ബേ, എനിക്കൊന്ന് മദീന സന്ദർശിക്കാനാവുമോ റബ്ബേ? എന്ന് യാ ലൈത ശഅരി ഹൽ ഫയാ ലൈത ശഅരി ഫയാ ഫയാ അവിടെ അത്ഭുതമേ, ലൈത ശഅരി എൻ്റെ അറിവായിരുന്നെങ്കിൽ എത്ര നന്നായി, അത്ഭുതമേ അത്ഭുതമേ എന്ന് ടോട്ടൽ അർത്ഥം അത്ഭുതമേ. അഫൂസു ഞാൻ, അല്ല അഫൂസു ഞാൻ വിജയിക്കുമോ? ബിസൗറത്തിന് ഒരു സിയാറത്ത് കൊണ്ട്. എങ്ങോട്ട് സിയാറത്തിന്? ലിദാരി ഹബീബില്ല, ഹബീബുള്ളാന്റെ വീട്ടിലേക്ക്, പുണ്യറസൂലിന്റെ വീട്ടിലേക്ക്. അല്ല അമലുൻ നസ്സാ, അത് പെട്ടെന്ന് എനിക്ക് ചെയ്തു തീർക്കാൻ കഴിയുമോ? പെട്ടെന്നൊന്ന് പോകാനാവുമോ?
ഒന്ന്
ഒരർത്ഥം ഈ സെക്കൻഡിൽ തന്നെ എനിക്ക് മദീനയിലെത്താനാവുമോ എന്നൊക്കെ അർത്ഥമാകാം. ലൈത്ത എന്ന് പറഞ്ഞാൽ നടക്കാത്ത കാര്യത്തെ ആഗ്രഹിക്കുമ്പോഴേ ലൈത്ത ഇടൂ
എന്ന്. ഏതാണത്? ദിയാറുൽ ലിമൻ ഖദ് ബാത അർശൻ ലിഅർശിഹി വവാഫാ ബിഖംസിൻ ഖംസിൻ ലം തുറാ സർമദൻ നഖ്സാ. ദിയാറും ചില വീടുകളാണ്. ആ വീടുകൾ മദീനയിലെ വീടുകൾ ചില വീടുകളാണ്. ലിമൻ ഒരാൾക്കുള്ള വീടുകൾ, ഖദ് ബാത്ത മദീനയിലെ വീടുകൾ ചില, ദാ മദീനയിലെ ഇവിടെ വീടുകൾ എന്ന് പറഞ്ഞാൽ വല്ലദീന തബ്ബ ഉദ്ദാറ വൽ ഈമാൻ, ഓരോരുത്തരും അവരുടെ വീട് ഒരുക്കി വെച്ചിട്ടുണ്ട്. ആർക്ക് വേണ്ടി? സുബ്ഹാന ഇവിടെ വീടുകൾ എന്ന് പറയും. കാരണം ഏത് വീടിനും നബി പാർക്കാൻ വേണ്ടിയാണ് അവരൊരുക്കി വെച്ചത്. അപ്പൊ എല്ലാ വീടും കണക്കാണ്. പിന്നെ അബു അയ്യൂബന്റെ വീട്ടിലാണ് താമസിച്ചതന്നേ ഉള്ളൂ. പക്ഷെ എല്ലാ വീടും നബിക്ക് വേണ്ടി അവര് ഒരുക്കി വെച്ചിട്ടുണ്ട്. ദിയാറും അത് വല്ലാത്ത ചില വീടുകളാണ്. ലിമൻ ഒരാൾക്ക് വേണ്ടി ഒരുക്കി വെച്ച വീടാണ്. ബാത്ത ആ ആൾ രാപ്പാർത്തു. അർശല്യ അർശിഹി അർശ് അള്ളാഹുവിന്റെ അർശിനും അർശായിട്ട്. അപ്പൊ അള്ളാഹുവിന്റെ അർശിന് ഒരു അർശുണ്ട്, അത് മുഹമ്മദാണ്.
അർഷിന്റെ അർഷ് മുഹമ്മദാണ്.
അർശിനൊരു അർശുണ്ട്, അർശിനൊരു മേൽപ്പുരുണ്ട്, അത് മുഹമ്മദാണ്.
അർഷും ഒരാൾ ആദരിക്കും, അതാരെയാണ്? മുഹമ്മദ് മുസ്തഫ. അർഷിനും ആദരിക്കണല്ലോ, അത് മുഹമ്മദ് മുസ്തഫനെ. ഒരു സൃഷ്ടി അർഷ് ആദരിക്കുമെങ്കിൽ അത് മുഹമ്മദ് മുസ്തഫ.
അർശിന് കഴിഞ്ഞല്ലോ ഒരു ഒരു വരി അങ്ങനെ പറഞ്ഞില്ലേ? എന്താ ഇപ്പൊ നമ്മൾ പറഞ്ഞേ? വഖദ് ഖാലഅ അൽ-അർശുൽ മജീദു ലിവതഅത്തിൻ അങ്ങനെ പറഞ്ഞില്ലേ? ഖദ് ഖാലഅ അൽ-അർശുൽ മജീദു ലിവതഅത്തിൻ വഖദ് ഖാലഅ അൽ-അർശുൽ മജീദു ലിവതഅത്തിൻ. ആ ഉന്നതമായ ആ അർശ് പോലും ആ ചവിട്ടിന് വേണ്ടി, ആ ചവിട്ടടിക്ക് വേണ്ടി ഒന്ന് സൗകര്യം ചെയ്തു കൊടുത്തില്ലേ എന്ന്. ഖദ് ഖാലഅ അർശുൽ മജീദു ലിവതഅത്തിൻ എന്നൊരു വരി കഴിഞ്ഞു പോയിട്ടുണ്ട്. എവിടെയെന്ന് എനിക്ക് ഓർമ്മയില്ല. ഏതായാലും ഒരു വരി അങ്ങനെ കഴിഞ്ഞു പോയിട്ടുണ്ട്. എവിടെയാണ്? ഏതാ ഓർമ്മ ഉണ്ടാവും? എവിടെയാണ്? എത്ര? മുപ്പത്തി എത്ര? മുപ്പത്തെട്ടോ? മുപ്പത്തെട്ടോ? നല്ല കുട്ടി, നല്ല മോന്. അതെ അതെ അതെ. وقد خالع العرش المجيد لوطأة فإنك فوق الكائنات سماء. قد خلع العرش المجيد, ആ മജീദായ അർശ് വരെ താഴ്ന്നതും തന്നില്ലേ ലിവത്തത്തിൻ അവിടുത്തെ ചവിട്ടടിക്ക് വേണ്ടി. ഫഇന്നക ഫൗഖൽ കായിനാത്തി സമാഉ, എല്ലാ സൃഷ്ടിജാലങ്ങൾക്കും മീതെയുള്ള ആകാശമാണ് അങ്ങ് യാ റസൂലല്ലാഹ്. ആ ഒറ്റ വരി. ദിയാറുൽ ലിമൻ ഖദ് ബാത അർശൻ ലിഅർശിഹി വവാഫാ ബിഖംസിൻ ലം തുറാ സർമദൻ നഖ്സാ. യാറും ചില വീടുകളാണ് മദീനയിലെ വീടുകൾ. ലിമൻ ഒരാൾക്ക് വേണ്ടി ഒരുക്കി വെച്ച വീട്. ഖദ് ബാത്ത ആ ആൾ രാപ്പാർത്തു. അർശൽ അർശിഹി അള്ളാഹുവിന്റെ അർശിന്റെ അർശായിട്ട് രാപ്പാർത്തു. അപ്പൊ അള്ളാഹുവിന്റെ അർശിന്റെ അർശാണ് മുഹമ്മദ് മുസ്തഫ. അർശിനും ഒരു അർശുണ്ട്. വവാഫാ ബി ഖംസിൻ ആ അഞ്ച് വഖത്തിനെ പൂർണ്ണമായി ഏറ്റെടുക്കുകയും ചെയ്തു. ലൻ തുറാ കാണപ്പെട്ടിട്ടേയില്ല, ആ അഞ്ചിനെ കാണപ്പെട്ടിട്ടേയില്ല. സെർമദൻ ഒരു കാലത്തും നഖ്സ കമ്മിയാക്കിയതായിട്ട്. പുണ്യ റസൂലോ അവിടുത്തെ ഉമ്മത്തോ ആ അഞ്ചിനെ ഒരു കാലത്തും ഒഴിവാക്കിയിട്ടില്ല. ആ അഞ്ച് പലർക്കും അള്ളാഹു തആല നിസ്കാരം കൊടുത്തു. ആ ജനത ആ നിസ്കാരത്തെ ഒഴിവാക്കി. അള്ളാഹു നിസ്കാരം കൊടുത്ത ജനതയാണ് ആര്? മൂസാ നബി. വഅൗഹൈനാ ഇലാ മൂസ വഅഖീഹി അൻ തബവ്വഅ ലിഖൗമികുമാ ബിമിസ്റ ബുയൂതൻ വജഅലു വജഅലു ബുയൂതകും ഖിബ്ല വഅഖീം. ഏതാ സൂറത്ത്? യൂനുസ്. യൂനുസ്.
മനസ്സിലായില്ലേ? അള്ളാഹു നാഫിഅ ഇൽമിനെ തരട്ടെ. അപ്പൊ വഅഖീമുസ്സലാ, നിസ്കാരം നിലനിർത്താൻ അള്ളാഹു യൂനുസ് നബിയോട് പറഞ്ഞിരുന്നു, മൂസാ നബിയോട് പറഞ്ഞിരുന്നു.
വഅൗഹൈനാ ഇലാ മൂസ വഅഖീഹി അൻ തബവ്വഅ ലിഖൗമികുമാ ബിമിസ്റ ബുയൂതൻ വജഅലു ബുയൂതകും ഖിബ്ല
വഅഖീമുസ്സലാ. പക്ഷേ ആ ജനത നിസ്കാരം നിലനിർത്തിയില്ല. നമ്മൾ നിസ്കാരം നിലനിർത്തി. ഒരു കാലത്തും ഉമ്മത്ത് മുഹമ്മദ് നിസ്കാരം ഒഴിവാക്കിയിട്ടില്ല. ഇന്നലെ ഒരാൾ എന്നോട് എൻ്റെ അടുത്ത് വന്നിരുന്നു, മിനിഞ്ഞാന്ന് ഞാൻ വെള്ളിയാഴ്ച പറഞ്ഞു, ഞാൻ ത്വരീഖത്തിൽ കൂടി അയാളെ പിൻപറ്റി, അയാൾക്ക് നിസ്കാരമില്ല, ഞാനിപ്പോൾ കൊല്ലങ്ങളായി നിസ്കരിക്കാറില്ല. ഇനി അതിലൊന്നും പറയാനില്ല. ത്വരീഖത്ത് കള്ളത്തരാണ്. ഏത് ത്വരീഖത്ത്? ശരീഅത്തില്ലെങ്കിൽ. ശരീഅത്താണ് അടിസ്ഥാനം. ശരീഅത്തില്ലാത്ത ത്വരീഖത്ത് അംഗീകരിക്കരുത്. അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച ശരീഅത്ത് അംഗീകരിക്കാനാണ്, ത്വരീഖത്തിന്റെ മേലെയാണ്. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? ശരീഅത്താണ് അടിസ്ഥാനം. ഏതെങ്കിലും മദ്ഹബിന്റെ ഇമാമിങ്ങൾക്ക് അഭിപ്രായമില്ലാത്ത ഒരു കാര്യം ചെയ്യരുത്. നിസ്കാരം ഒഴിവാക്കിയവന് ദീനില്ല. മനസ്സിലാണ്ട് പറഞ്ഞത്? എന്ത് വളരെ ഗൗരവമായി ചിന്തിക്കണം. കണ്ടവരെ മുഴുവനും പിൻപറ്റരുത്. കണ്ട മക്ബറയിൽ മുഴുവൻ സിയാറത്ത് ചെയ്യരുത്. ഒരു മക്ബറയിൽ ഞാൻ സിയാറത്തിന് പോയി, അവിടെ ഒരാളെ കണ്ടു. അയാൾ എന്നോട് ചില രഹസ്യങ്ങൾ പറഞ്ഞു. പിന്നെ അയാൾ എന്നെ ഒപ്പം കൂട്ടി ചായ കുടിച്ചു, കഞ്ഞി കുടിച്ചു, അയാളൊപ്പം കൂടി. അയാൾ എനിക്ക് പിന്നെ നിസ്കരിക്കണ്ട, നിസ്കാരത്തിനേക്കാൾ പിന്നെ അള്ളാനെ ഓർത്താൽ മതി എന്ന് പറഞ്ഞു. ഇപ്പോൾ കൊല്ലങ്ങളായി ഞാൻ അള്ളാനെ ഓർക്കലാണ്, എന്ത് ചെയ്യൂല, നിസ്കരിക്കൂല. മനസ്സിലായില്ലേ? അവസാനത്തെ വഖത്ത് നിസ്കരിച്ച മനുഷ്യനാണ് മുഹമ്മദ് മുസ്തഫ. അവസാനത്തെ വഖത്ത് നിസ്കരിച്ച ആളാണ് സിദ്ദീഖുൽ അക്ബർ. അവസാനത്തെ വഖത്തും നിസ്കരിച്ച ആളാണ് Umar bin Khattab, Usman bin Affan, അലിയുൽ Murtada, Mohiuddin Sheikh, Rifai Sheikh, Tijani തങ്ങൾ. മനസ്സിലാണ്ട് പറഞ്ഞത്? ശവ്വാൽ മാസത്തിലാണ് പതിനേഴിന്റെ രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞു കിടന്നു, തിജാനി തങ്ങൾ മരിച്ചു. അങ്ങനെ തന്നെയാണ് എല്ലാ ശേഖന്മാരും എല്ലാ മഹാന്മാരും നിസ്കാരം ഒരു വഖത്ത് ഒഴിവാക്കിയതില്ല. പിന്നെ നിസ്കാരം ഒഴിവാക്കിയവരുണ്ടോ? അവർ മജ്സൂബിങ്ങളോ അല്ലെങ്കിൽ ഫനായിലോ ആയിരിക്കും. അവർക്ക് ഷുഊർ ഉണ്ടാവില്ല. സി എമ്മിനെ പോലെ. സി എം വലിയ മഹാനാണ്, അവർക്ക് ഷുഊറില്ല.
അതുകൊണ്ട് അവരെ നമുക്ക് എന്ത് പറ്റൂല, ഒരു തെളിവായി എടുക്കാൻ പറ്റൂല. നമുക്ക് പറഞ്ഞാൽ മനസ്സിലായില്ലേ? അതൊരു ഷുഊറില്ലാത്ത അവസ്ഥയാണ്, ഒരു വേറൊരു അവസ്ഥയാണ്. ആ അവസ്ഥയെ ആക്ഷേപിക്കാനും പാടില്ല. അള്ളാഹു ഒരു ദർജയേറ്റി കൊടുക്കട്ടെ. അതേ സമയത്ത് ദീനെന്ന് പറഞ്ഞാൽ ശരിയാത്താണ്. സി എമ്മിന് ഇഷ്ടപ്പെട്ടോ, പക്ഷെ രീതി ശരിയാത്തന്നെ ആയിരിക്കണം. ശരിയാത്തില്ലാത്ത ഒരു ത്വരീഖത്ത് അംഗീകരിക്കും, ത്വരീഖത്തല്ല, അത് കള്ളത്തരാണ്. കള്ളത്തരത്തിന് തൊട്ട് അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ഒരു ഒരു റക്അത്ത് നിസ്കാരം ഒഴിവാക്കിയാൽ അത് ദീനല്ല. ഒരു സുജൂദ്, തിജാനിയത്തിൽ ഒരു ഷർത്തുണ്ട്, മൂന്ന് തസ്ബീഹ് ചെല്ലാത്ത സുജൂദ് സ്വീകരിക്കൂല എന്നാണ്. മൂന്ന് തസ്ബീഹിന് നേരം കിട്ടിയില്ലെങ്കിൽ ആ സുജൂദ് സുജൂദല്ല. മനസ്സിലായില്ല? മനസ്സിലായില്ല. ബഹുമാനപ്പെട്ട അഹമ്മദ് തിജാൻ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരാൾ സുജൂദിലും റുക്കൂഇലും തസ്ബീഹ് എത്ര വേണം? മൂന്നില്ല വേണം. ഒരു ലഹള തുമനീനത്ത് മതി ഫിഖ്ഹാണ്. പക്ഷെ സ്വീകരിക്കണമെങ്കിൽ മൂന്ന് തസ്ബീഹിന്റെ സമയമെങ്കിലും എവിടെ വേണം? സുജൂദിലും റുക്കൂഇലും ഇല്ലെങ്കിൽ അമൽ അല്ലാഹു തആല സ്വീകരിക്കൂല. ഫിഖ്ഹ് സഹിയാന്നറിയും, പക്ഷെ അള്ളാഹു സ്വീകരിക്കൂല. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായി? അപ്പോ സുജൂദ് കടക്കണ കടക്കന്നെ കടക്കന്നെ. ഇരുപത് റക്അത്ത് തറാവീഹ് പറഞ്ഞാൽ ഏത്തം മുക്കണ്ട, അങ്ങനെ അങ്ങോട്ട് ഏത്തം മുക്കിയാ പോരാ. സുജൂദിൻ റുക്കൂവിനും അവിടെ അല്ലേ, ചില നാട്ടിൽ നിന്നൊക്കെ ചില വാട്സപ്പ് ക്ലിപ്പുകൾ വരുന്നുണ്ട്. എന്ത് അഞ്ച് മിനിറ്റ് കൊണ്ട് ആറ് മിനിറ്റ് കൊണ്ട് ഇരുപത് റക്അത്ത് തറാവീഹ് കഴിഞ്ഞ് ഒക്കെ സുന്നികളെ പറയിപ്പിക്കാൻ വേണ്ടി നടക്കണ മാക്കത്താണ്. അഹ്ലുസുന്നത്തുൽ ജമാഅ അല്ല. അഹ്ലുസുന്നത്തിന്റെ ഇമാമികൾ കൃത്യമാക്കി പറഞ്ഞിട്ട് മൂന്ന് തസ്ബീഹിന്റെ നേരം നേരം കിടക്കാതെ റുക്കൂഉമില്ല, പറയേ റുക്കൂഇല്ല, സുജൂദും ഇല്ല. ആക്കാൻ അതിനൊക്കെ അങ്ങനെ ഒരു ലേല പോലും ഒഴിവാക്കാൻ പറ്റൂല. ദീന് ദീനാണ്. അൽ അജലത്ത് മിന ശൈത്താൻ, ധൃതി ആരിൽ നിന്നാണ്?
പറയാ പിശാച്ചിൽ നിന്നും. അള്ളാഹു പിശാച്ചിനെ തൊട്ട് നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. അപ്പൊ അതൊക്കെ ചിന്തിക്കണം. ശരിയാത്തില്ലാത്ത ദീനല്ല ത്വരീഖത്ത്. ത്വരീഖത്താണ്, ശരീഅത്തിന് മേലെയാണ്. അങ്ങനെയല്ലേ? ചാററ നിലത്ത് പറയാനുള്ളതല്ല, എന്തിനുള്ളതാണ് പറയടാ? ചാററ എന്തിനുള്ളതാണ്? നിലത്ത് പറയാനുള്ള ചാറ് പറ. പിന്നെ ചോറ്റ് പാരാനല്ല ചാറ്. ചാറ് ഉണ്ടാകുന്നതിന് മുമ്പ് എന്തുണ്ടാകണം? പറയട ചങ്ങായി, ചോറുണ്ടാകണം. ചോറില്ലെങ്കിൽ ചാറുണ്ടോ? ത്വരീഖത്ത് ഉണ്ടാകണമെങ്കിൽ ആദ്യം എന്ത് വേണം? ശരീഅത്ത് വേണടാ. ശരീഅത്തില്ലാതെ എന്ത് ത്വരീഖത്ത്? കണ്ടമാര് മുഴുവൻ പിന്നാലെ കൂടുന്ന എന്തിനാ? അത് എന്നെ കാഫിറാക്കും. അള്ളാഹു റസൂൽ ഒരു റക്കാത്ത് ഒരു വഖത്തിൽ ഒരു റക്കാത്ത് നിസ്കാരം പോലും ഒഴിവാക്കിയിട്ടില്ല. വഫാത്തിന്റെ മുന്നിലുള്ള വഖത്ത് നിസ്കരിച്ച വഫാത്തായിട്ട് എല്ലാ മൊഹിദ്ദീൻ ശേഖും റിഫായി ശേഖും തിജാൻ തങ്ങളും ബഹുമാനപ്പെട്ട ഖാജപ്പാപ്പയും എല്ലാവരും എല്ലാവരും ഒരു റക്കാത്ത് ഒരു റക്കാത്ത് ഒരു വഖത്തിന്റെ ഒരു റക്കാത്ത് ഒഴിവാക്കിയിട്ടില്ല. സുജൂദിൽ മരിച്ച മശായിഖന്മാരാണ് ആയിരക്കണക്കിന്. ഇപ്പോൾ നിസ്കാരം ഒഴിവാക്കണം എന്നൊരാൾ പറഞ്ഞാൽ അവൻ ആരല്ല, അവൻ ദീനിലാരനല്ല, അവനെ പിൻപറ്റാൻ പാടില്ല, അവൻ കള്ളനാണ്, അവനെ പിൻപറ്റാൻ പാടില്ല.
അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ലോൺ ചിന്തകൾ ശരിയാത്തില്ലാത്ത ദീൻ ദീനല്ല, ശരിയാത്തില്ലാത്ത ഒന്നും അംഗീകരിക്കാൻ പാടില്ല. വമാ അതാകുമുർ റസൂലു ഫഖുദൂ വമാ നഹാകും അൻഹു ഫൻതഹു. ദീൻ എന്ന് പറഞ്ഞാൽ കണ്ട മക്ബറയ്ക്കൊക്കെ സിയാറത്ത് നടക്കലല്ല, ദീനാണ് ശരിയായിട്ട് പാലിക്കലാണ്. അതൊക്കെ കയ്യിൽ നേരം കിട്ടിയെങ്കിൽ സിയാർത്ത് ചെയ്തോ, അതിൽ കുഴപ്പമൊന്നുമില്ല. സിയാർത്ത് ചെയ്താലും മുസ്ലിമാണ്, സുന്നിയാണ്. സിയാർത്ത് ചെയ്തിട്ടില്ലെങ്കിലും സുന്നി മുസ്ലിമാണ്. വേണ്ടത് സിയാർത്തല്ല, വേണ്ടത് നിസ്കാരമാണ്. പിന്നെ സിയാർത്തൊക്കെ ചെയ്തോ നേരം കിട്ടിയാല്. എന്ത് വേണം?
എന്ത് വേണം? നിസ്കാരം വേണം, ശരീഅത്ത് വേണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ബാക്കി അടുത്ത ക്ലാസ് നീട്ടിയാൽ പറയാം. ഇതൊരു കുറച്ച് വിശദീകരിക്കേണ്ട വരി ആയതുകൊണ്ട്.
ദിയാറുൻ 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 ലിമൻ ഖദ് ബാത അർശൻ ലിഅർശിഹി വവാസ്ബാ ബിഖംസിൻ ലം തുറാ ലൻ തുറാ സർമദൻ നഖ്സാ. ബാക്കി അടുത്ത ക്ലാസ് ഇൻഷാ അല്ലാഹ്. ആ വരികൾ മൊത്തം നേലി. نعمي ذكر المصطفى النور قد من غصا بأسرار أسماء المهيمن من قصا محمد عبد الله ناصر دينه وأنصاره ما لا يعد ولا يحصى فملك طوى أيامه متقللا وللنفع والإرشاد قد أدمن الحرصا فيا ليت شعري هل أفوز بزورة لدار حبيب الله الأعمل النصا ديار لمن بد قد بات عرشا لعرشه وافى بخمس لم ترى سرمدا نقصا. ربنا عليك توكلنا وإليك أنبنا وإليك المصير. حسبنا الله ونعم الوكيل نعم المولى ونعم النصير ولا حول ولا قوة إلا بالله العلي العظيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار وأدخلنا الجنة مع الأبرار.